അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസ് സ്വീകരിക്കട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നമ്മൾ നിന്നും വന്നുപോയ എല്ലാ ദോഷങ്ങളും അവന്റെ കരുണ കൊണ്ട് അവന്റെ കൃപ കൊണ്ട് അള്ളാഹു പുറത്തു തരട്ടെ. ബഹുമാനമുള്ളവരെ, ഞാൻ പറഞ്ഞു വച്ച ഒരു കാര്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റി നാം ജീവിക്കണം. മഹാനായ ബുഖാരി ഇമാം പറയുന്നു റളിയല്ലാഹു തആല അൻഹു, മുസ്ലിമീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലച്ചു പോകുന്ന സുന്നത്തുകളിൽ ഒരു സുന്നത്തിനെ ജീവിപ്പിക്കുന്നവനാണ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നാം ഒന്ന് മനസ്സിലാക്കണേ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ തമസ്സക ബിസുന്നതി, എന്റെ ഒരു സുന്നത്തിനെ ആരൊരുവൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നുവോ, ഇൻദ ഫസാദി ഉമ്മത്തി, എന്റെ ഉമ്മത്ത് ഫസാദാകുന്ന കാലഘട്ടത്ത് എന്റെ ഒരു സുന്നത്തിനെ ആരെങ്കിലും പിൻപറ്റി ജീവിച്ചാൽ, ആരെങ്കിലും മുറുകെ പിടിച്ച് ജീവിച്ചാൽ അവനിക്ക് നൂറ് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് ആദരവായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സുന്നത്ത് പോലും പിൻപറ്റാനുള്ള മനസ്സുണ്ടാവൂല. അങ്ങനെയുള്ള കാലഘട്ടത്ത് ഒരു സുന്നത്തിനെ എങ്ങാനും ആരെങ്കിലും മുറുകെ പിടിച്ചാൽ അവനിക്ക് നൂറ് ഷഹീദിന്റെ കൂലി ലഭിക്കുന്നതാണ്. വുളൂഇന് മുമ്പ് പല്ല് തേക്കണമെന്നുള്ള, മിസ്വാക്ക് ചെയ്യണമെന്നുള്ള ഒരു സുന്നത്തുണ്ട്. ആ സുന്നത്ത് നാം എത്ര പേര് ചെയ്യുന്നുണ്ടോ? ആ ഒരു സുന്നത്ത് പിൻപറ്റിയാൽ നമുക്ക് നൂറ് ഷഹീദിന്റെ കൂലി ലഭിക്കുന്നതാണ്. സുന്നത്തിനെ പിൻപറ്റുക, ചര്യ നബിചര്യയെ പിൻപറ്റുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം നിസാരമായി തള്ളിക്കളയുന്ന എത്രയോ എത്രയോ കാര്യങ്ങളാണ്, പതിന്മടങ്ങ് പ്രതിഫലം വരുന്ന കാര്യങ്ങളാണ് നാം നിസാരമായിട്ട് തള്ളിക്കളയുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമല് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.